ചാലക്കുടിയിലെ ജലക്ഷാമ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ ചൊവ്വാഴ്ച നിരാഹാര സമരം നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടിയിൽ നേരിടുന്ന രൂക്ഷമായ ജലക്ഷാമവും കൃഷിനാശ ഭീഷണിയും അടിയന്തരമായി പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച ചാലക്കുടിയിലെ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിലവിൽ വന്ന പി എ പി കരാറിലെ വ്യവസ്ഥകൾ തമിഴ്നാട് സർക്കാർ പാലിക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. തമിഴ്നാട് സർക്കാരിനോട് ഇത് ചോദിച്ചു വാങ്ങുന്നതിൽ കേരള സർക്കാർ ആർജവം പാലിക്കുന്നില്ലെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ഉപവാസ സമരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ നഗരസഭാ chairman A P George, Chalakudy block panchayat president Venu Kandarumadathil എന്നിവരും സംബന്ധിച്ചു.
പതിനാലാം തീയതി ഏഹ്, ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഉപവാസ സമരം, ജനപ്രതിനിധികളും പൊതുജനങ്ങളും, ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഏഹ്, യോഗത്തിൽ പങ്കെടുക്കണം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിൽ എല്ലാവർക്കും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ച് ഗവൺമെന്റ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കേരളത്തിൽ അർഹതപ്പെട്ട ആ, വെള്ളം അത് കിട്ടാനായിട്ട് സാഹചര്യം ഉണ്ടാകും, ഗവൺമെന്റിന് ഉണ്ടാകുന്ന കോടികളുടെ നഷ്ടം ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം ആ, അന്തർജല നദീതട കരാറനുസരിച്ച്, പി എ പി കരാറനുസരിച്ച് ആ, സെപ്റ്റംബർ ഒന്നാം തീയതിയും അതുപോലെ തന്നെ ഫെബ്രുവരി ഒന്നാം തീയതിയും ഷോളയാർ ഡാം നിറച്ച് തമിഴ്നാട് നിറച്ച് തരേണ്ട ഉത്തരവാദിത്തം. എന്നാൽ കാലങ്ങളായി ഈ ഷോളയാർ ഡാം നിറച്ച് തരുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുഴയിൽ വെള്ളമില്ലാത്ത ഒരു വലിയ പ്രയാ- പ്രയാസം കടന്നു വരികയാണ്. അപ്പോൾ അതിരപ്പള്ളി ജ- ജനലക്ഷങ്ങൾ വരുന്ന അതിരപ്പള്ളി പോലും ശുഷ്കം. പക്ഷെ നാളിതുവരെ ഒരു തരത്തിലുമുള്ള നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇരുന്നൂറിലേറെ കുടിവെള്ള പദ്ധതികളാണ് ചാലക്കുടി പുഴയെ ആശ്രയിച്ചുകൊണ്ട് ചെറു ചെറുതും വലുതുമായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ, ഇറിഗേഷൻ സ്കീമുകൾ, ഇത് മുഴുവൻ ആ, ചാലക്കുടി പുഴയെ ആശ്രയിച്ച് ആണ് ആ, നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ വലിയ ജൈവ വൈവിധ്യത്തിന്റെ ആ, പലതരത്തിലുള്ള സ്പീഷീസുകളുള്ള മീൻ.